ഹായ് ഹലോ, എല്ലാവർക്കും കൃഷിലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ പേര് ആനി യൂജിൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മാങ്കോസിൻ്റെ ഒരു സെക്കൻഡ് അപ്ഡേഷൻ വീഡിയോ ആണ്. ഓൾറെഡി നമ്മുടെ ചെറിയ മാങ്കോസിനൊക്കെ കാഴ്ച വിശേഷങ്ങളൊക്കെ ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു. ഇപ്പോൾ ഈ ഒരു സമയത്ത് മിക്കവരും പറയുന്നൊരു പ്രശ്നമാണ് മാങ്കോസിൻ്റെ കായ കൊഴിഞ്ഞു പോകുന്നു എന്നുള്ളതിന്. അതിന് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും, അതിനെ തടയാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. നമ്മളിവിടെ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് റിസൾട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ കൃഷി ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഒന്നുകൂടി സെലക്ട് ചെയ്യുക. ഇത് കണ്ടോ, നമ്മുടെ വീട്ടിലെ മാങ്കോസ്റ്റിനാണ് കേട്ടോ. അത് ഇതിനു മുമ്പ് കാണിച്ചില്ലല്ലോ. അതിലത് കായ്കളൊക്കെ ആയി വരുന്നുണ്ടേ. അപ്പോൾ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് നമ്മൾ ഈ സമയത്ത് വളം കൊടുക്കണോ എന്നുള്ളത്. ഒരിക്കലും നമ്മൾ കായ്ച്ച സമയത്ത് കൊണ്ടുവന്ന് അടിവളം ഇടേണ്ട കാര്യം ശരിക്കും പറഞ്ഞാൽ ഇല്ല. ഇതിനെ ഈ സമയത്ത് നമ്മൾ വളർത്തുകയല്ലല്ലോ ചെയ്യുന്നത്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ഈ സമയത്തല്ല ശരിക്കും അറ്റ കൈക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കെമിക്കൽ വാരി ഇടണോ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഈ ഒരു പൂവിട്ട സമയത്ത് നമ്മളിവിടെ ഒരു കാരണവശാൽ പൂവും കായും ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ കെമിക്കൽ യൂസ് ചെയ്യാറില്ല. അപ്പം നമ്മൾ വളം ചെയ്യുന്നതെന്ന് പറയുന്നത് മഴയുടെ തുടക്കത്തിലും അതേപോലെ തന്നെ മഴയുടെ അവസാനത്തിലുമാണ്. രണ്ട് തവണയാണ് നമ്മൾ വളം കൊടുക്കുന്നത്. ചാണകവും ആട്ടിൻ കാഷ്ടം അങ്ങനെയുള്ള കാര്യങ്ങൾ ഏറ്റവും ബെറ്റർ കമ്പോസ്റ്റ് ആയിട്ടൊക്കെ ഇടാൻ പറ്റുമെങ്കിൽ ആ രീതിയിൽ ഇട്ട് കൊടുക്കുകയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അങ്ങനെ രണ്ട് തവണ വളം ചെയ്യുക. പിന്നെ ബാക്കി നമ്മൾ കെമിക്കൽ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഫ്ലവറിങ്ങിന് മുന്നേ ആയിട്ട് നമ്മളൊരു മാസം മുന്നേ ഒക്കെ ബ്ലൂമ് കാര്യങ്ങളൊക്കെ നമ്മുടെ ഗ്രീൻ പ്ലാനറ്റിൻ്റെ ഓർഗാനിക് കാര്യങ്ങളൊക്കെ നമ്മൾ സ്പ്രേ ചെയ്തെടുക്കും. ബ്ലൂം നൈട്രോക്കിങ് സ്പ്രെഡുള്ള അപ്പോൾ ഫ്ലവറിങ്ങിനെ അത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊന്നും പറ്റാത്തവർ ഒരു കുഴപ്പമില്ല, നമ്മൾ നോർമലി മണ്ണിൽ നിന്നുള്ള വളങ്ങൾ തന്നെ വലിച്ചെടുത്ത്, അതായത് നമ്മൾ ജൈവവളം കൊടുത്തത് വെച്ചിട്ട് മാത്രമായിട്ട് അത് വളർന്നോളും.
അപ്പോൾ നമ്മുടെ mangosteen നിറയെ പൂത്തിട്ടുണ്ട്. ഇത് കണ്ട, എല്ലാ കമ്പുകളിലും നമുക്ക് പൂത്ത് കായകളായിട്ടുണ്ട്. ഇപ്പം ചെറിയ കായകൾ വിരിഞ്ഞ് കാര്യങ്ങളായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കായ വിരിഞ്ഞതിന് ശേഷം നമ്മളൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ചൂടാണെങ്കിൽ ഓവർ ചൂടാണ്. ഞങ്ങളിവിടെ നനയ്ക്കണത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസം കൂടുമ്പോൾ മുക്കി നനച്ചു കൊടുക്കും. കടയ്ക്ക് മുക്കി നനയ്ക്കുകയെന്ന് വെച്ചാൽ കട നമ്മൾ ഇതുപോലെ എടുത്തിട്ട് ഇതിൽ നിറഞ്ഞ് വെള്ളം നിൽക്കാവുന്ന രീതിയിലാണ് നനച്ചു കൊടുക്കുന്നത്. നമ്മളുടെ വീട്ടിലും കാര്യങ്ങളും ഒക്കെ ഉള്ള ചെടിയാണെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും നനച്ചു കൊടുക്കാം. മാങ്കോസ്റ്റിനെ സംബന്ധിച്ച് ഒരുപാട് വെള്ളം വേണം. വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ സംഭവം എന്താണെന്ന് വെച്ചാൽ കായകളെല്ലാം കൊഴിച്ച് കളയും ഇപ്പോഴത്തെ ചൂടും വെച്ച്. അപ്പോൾ നമ്മളിന്നിപ്പോൾ ചെടിക്ക് സ്ട്രെസ് ഔട്ടും കാര്യങ്ങളും സ്ട്രെസ് ഔട്ടും ഫ്രൂട്ടറും കൂടിയാണ് കൊടുക്കാൻ പോകണം. കാരണം ഫ്രൂട്ടർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും കായ്ക്ക് വലിപ്പം വെച്ച് കിട്ടും, നല്ല മധുരം കിട്ടും, നല്ല തൂക്കം കിട്ടും, എല്ലാ കാര്യങ്ങളും ചെയ്യും. അപ്പോൾ ഫ്രൂട്ടർ മാത്രമല്ല കൊടുക്കണേ, സ്ട്രെസ് ഔട്ടും കൂടി കൊടുക്കണം. സ്ട്രെസ് ഔട്ട് കൊടുക്കണത് ഓവർ ചൂടും കാര്യങ്ങളും വരുമ്പോൾ ചെടി സ്ട്രെസ്സായിരിക്കും. ചെടിക്ക് സ്ട്രെസ്സായ ആ ചെടി ഓട്ടോമാറ്റിക്കായിട്ട് കായകളെ പൊഴിച്ച് കളയും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി സ്ട്രെസ്സ് മാറി നിന്നാൽ നമ്മുടെ കായ പൊഴിച്ചിൽ കുറയും എന്ന് വിചാരിച്ച് സ്ട്രെസ് ഔട്ട് അടിച്ചു കൊടുത്തതുകൊണ്ട് ചെടി നനയ്ക്കാതിരുന്ന ഒരു കാര്യമില്ല, കായ മുഴുവൻ കൊഴിഞ്ഞു പോകും. ചെടിക്ക് മാങ്കോസ്റ്റിനെ സംബന്ധിച്ച് ഒത്തിരി വെള്ളം വേണ്ട സാധനമാണ്. അപ്പം മാങ്കോസ്റ്റിനായാലും റംബുട്ടാനായാലും നനയ്ക്കൽ പൂത്ത് കായ പിടിച്ചു തുടങ്ങിയാൽ നന്നായിട്ട് നനച്ചു കൊടുക്കുക. ആ നന നന്നായിട്ട് കൊടുക്കണ കൂട്ടത്തിൽ മുകളിൽ നിന്നുള്ള ചൂടിനെ ചെറുക്കാൻ നമ്മളുടെ കയ്യിൽ വഴിയില്ല. അപ്പോൾ അതിനുള്ള ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാനുള്ള കാര്യമാണ് നമ്മൾ സ്ട്രെസ് ഔട്ട് കൊടുക്കുന്നത്. നന കൊടുക്കണ കാര്യം ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ചെടിക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ ചെടിയുമ്പോൾ കായ ഉണ്ടാവണത് നിലനിർത്താൻ ചെടിക്ക് പറ്റുള്ളൂ. അപ്പം നന്നായിട്ട് നമ്മൾ വളം കൊടുക്കുകയും കാര്യങ്ങളും ചെയ്യണം. ഈ മൂന്ന് കാര്യങ്ങളും ശ്രദ്ധിച്ചാൽ നമ്മളുടെ കായ പൊഴിച്ചലും കാര്യങ്ങളും ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് പറ്റും.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് വാട്സപ്പിൽ വന്ന മെസ്സേജുകളും ഫോട്ടോയിലും അവർ പറയുന്നത് കായ കൊഴിച്ചിൽ നല്ലോണമുണ്ട്, ചെടിക്കൊരു കരുത്തില്ലാത്ത പോലെയാണ് കായ്കൾ വരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു എന്ത് വളമാണ് ചെടിക്ക് കൊടുത്തത്? അപ്പോൾ പറഞ്ഞത് ഒരു വളവും കൊടുത്തിട്ടില്ല കാര്യമായിട്ട് എന്നാണ്. അപ്പോൾ അതിൻ്റെ കായ കൊഴിച്ചിൽ മാറ്റുക എന്നുള്ളത് നമുക്കിത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മുടെ ഈ ഇവിടെ ഓരോന്നൊക്കെ ഉണ്ടാകുന്നത് നമ്മൾ അതുപോലെ കഷ്ടപ്പെട്ടിട്ടാണല്ലേ.
നമ്മൾ ശരിക്കും വളം കാര്യങ്ങൾ ചെടിക്ക് കൊടുത്താൽ, ഇപ്പം നമ്മളുടെ ഈ തോട്ടത്തിൽ ആറാം വർഷത്തിൽ നമുക്ക് mangosteen കായ്ച്ചു. അതെന്തുകൊണ്ട് കായ്ച്ചു എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം നമ്മൾ ചെടീനെ ചെറിയ ചെടിയായിരിക്കും. നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ചെറിയ ചെടി ഒന്നര വർഷം പാകമായ ചെടിയെ വെച്ച് ആ ചെടീനെ നമ്മൾ അതുപോലെ കൊച്ചു കുഞ്ഞുങ്ങളെ നോക്കണ മാതിരി പരിപാലിച്ചു കൊടുത്തതിൻ്റെ വെളിച്ചത്തിലാണ് ആറാം വർഷം വന്നപ്പോഴേക്കും ചെടിക്ക് അതിനുള്ള കരുത്തും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ചെടി പൂക്കാൻ ഉള്ള സാഹചര്യം. ഞാനിവിടെ ആറാം വർഷത്തിൽ ഒരു ചെടിയെങ്കിലും പൂത്ത് കിട്ടണമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മളുടെ ഭൂരിഭാഗം ചെടികളും പൂത്തിട്ടുണ്ട്. വളം കൊടുക്കുക, ആവശ്യത്തിന് വെള്ളം കൊടുക്കുക, ഇത് രണ്ടും കൊടുത്തിട്ട് പിന്നെ ക്രമാതീതമായ ചൂടും കാര്യങ്ങളും വരുമ്പോഴാണ് നമ്മൾ സ്ട്രെസ് ഔട്ടും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടീനെ സ്ട്രെസ്സിൽ നിന്ന് മാറ്റി നമുക്ക് പൊഴിച്ചിലും കാര്യങ്ങളും കുറപ്പിക്കാം. ഈ മാങ്കോസ്റ്റിൻ്റെ ഫ്ലവറാണത്. ഇത് ശരിക്കും കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇതിനെന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും പേട് പോലെയുള്ള സംഭവമാണ്. ഇങ്ങനെയുള്ള സാധനം എന്തായാലും കൊഴിഞ്ഞു പോകും. കാരണം ഇതിനെ ചെടി നിലനിർത്തില്ല. ഇത് നല്ല ഫ്രൂട്ട് കണ്ട, ഇതൊക്കെ ഏകദേശം ഒരുപോലെ ഉണ്ടായ സംഭവങ്ങളാണ്. ഇത് പെട്ടെന്ന് അറിയിക്കണ കണ്ട, ഇത് നല്ല ഫ്രൂട്ടാണെങ്കിൽ, പിടിക്കാനുള്ള ഫ്രൂട്ടാണെങ്കിൽ, അപ്പോൾ ഇതിനകത്ത് പരാഗണവും കാര്യങ്ങളും കറക്റ്റ് അല്ലെങ്കിൽ അങ്ങനെയുള്ളത് ഇതുപോലെയൊക്കെ പോകും. അപ്പോൾ ഒന്നും കൊഴിയില്ല എന്നല്ല നമ്മൾ പറയണേ, ഭൂരിഭാഗം ഇതൊക്കെ നല്ല ഫ്രൂട്ടാണെന്ന് പറയണത് പെട്ടെന്നാണ്. ഇന്നലെ നമ്മൾ നോക്കുമ്പോൾ ഇതിലും കുഞ്ഞിക്ക് കയറുന്നുണ്ടാവും, നാളേക്ക് ഇതിലും വലുതാവും, പെട്ടെന്ന് അറിയിക്കും. അങ്ങനെയുള്ള ഫ്രൂട്ടുകളെ നമുക്ക് പിടിച്ച് കിട്ടുള്ളൂ.
വേനൽ ചൂടിൽ നിന്ന് നമ്മുടെ വിളകളെ സംരക്ഷിക്കാനായിട്ട്, അതേപോലെ തന്നെ കായ കൊഴിച്ചിൽ, കായ പൊട്ടൽ ഇതൊക്കെ ഉണ്ടാകുന്ന തടയാനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഓർഗാനിക് ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെ ഈ ഒരു സ്ട്രെസ് ഔട്ട് കേട്ടോ. അപ്പോൾ ഈ പ്രോഡക്റ്റുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ അടുത്തതായിട്ട് ഫ്രൂട്ടിൻ്റെ ഡെവലപ്മെൻറ്റിന് പഴങ്ങളൊക്കെ നന്നായിട്ട് നല്ല രുചിയിലും വലിപ്പത്തിലും ഉണ്ടാകുക എന്നുള്ള ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൂടുതൽ കായ ഉണ്ടാകുന്നതിനേക്കാളും ഏകദേശം സെയിം ബെനിഫിറ്റ് തന്നെയാണ് നമുക്ക് നല്ല വലിപ്പത്തിലും അതേപോലെ ക്വാളിറ്റിയുള്ള കായ്കൾ ഉണ്ടാകുക എന്നുള്ളത്. ഒരുപാട് ചെറിയ കായ ഉണ്ടാകുന്നതിനേക്കാളും നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൂട്ടർ കൂടി ആഡ് ചെയ്തു. അതേപോലെ തന്നെ പിന്നെ ചേർക്കുന്നത് ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്ത് പെട്ടെന്ന് ഇലകളിലേക്ക് അബ്സോർബ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന സ്പ്രെഡോൾ എന്ന് പറയുന്ന പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ സ്പ്രെഡോൾ കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ശരിക്കും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യുക. അപ്പം നമ്മളത് സ്പ്രെയറിലേക്ക് പകർത്താൻ പോവാണ്. അതുപോലെ നമ്മളിപ്പോൾ ഇത് മെയിനായിട്ട് ഇവിടെ നമുക്ക് കായ്ച്ചു നിൽക്കുന്നത് മാങ്കോസ്റ്റിനാണ്. മാങ്കോസ്റ്റിന് മാത്രമല്ല, ഏത് ഫ്രൂട്ട് പ്ലാന്റ്സിനും നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു കോമ്പിനേഷനാണത്. ജാതിക്ക് തുടങ്ങി യൂസ് ചെയ്യാവുന്നത്. ഞങ്ങളിവിടെ ജാതി തുടങ്ങി എല്ലാത്തിനും സ്പ്രേ ചെയ്ത് കൊടുക്കണതാണ്. കാരണം ഇപ്പം നേരം വെളുത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേക്കും ചൂട് നാൽപ്പത് ഡിഗ്രിയാണ്. ഏത് ചെടികൾക്കും റംബുട്ടാനാണ് ഏറ്റവും കൂടുതൽ വെയിൽ വേണ്ട സാധനം. മുപ്പത് ഡിഗ്രി ചൂടാ ശരിക്കും പാടുള്ളൂ. പക്ഷേ നമ്മൾക്കിവിടെ അന്തരീക്ഷം നാൽപ്പത് ഡിഗ്രിയാണ്. അത്രയും വരുമേന്ന് പറഞ്ഞാൽ ചെടികൾക്ക് ഓവർ സ്ട്രെസ്സും കാര്യങ്ങളും വന്ന് കായ പൊഴിക്കലും കാര്യങ്ങളും സ്വാഭാവികമാണ്. അപ്പോൾ അതിനെ നമുക്ക് ഒരു പരിധി വരെ സ്ട്രെസ്സ് മാറ്റാൻ വേണ്ടിയാണ് നമ്മൾ സ്ട്രെസ് ഔട്ടും കാര്യങ്ങളും സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ ഞങ്ങളിവിടെ തോട്ടത്തിൽ അടിച്ചിട്ടെന്ന് പറഞ്ഞാൽ എല്ലാ ചെടികൾക്കും ഞങ്ങൾക്ക് നല്ല റിസൾട്ടാണ്. ജാതിക്കൊക്കെ അടിച്ചിട്ടെന്ന് പറഞ്ഞാൽ കാര്യമായിട്ട് ജാതിക്കൊന്നും പൊട്ടണില്ല. ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാത്ത മരം ഞങ്ങൾ ഒരു മരത്തെ പരീക്ഷിച്ച് നോക്കിയതാണ്. അതിനെ സ്പ്രേ ചെയ്യാതിരുന്നിട്ട് ഭയങ്കര കൊഴിച്ചിലെന്ന് പറഞ്ഞാൽ കൊഴിച്ചിലാണ്. അതിൻ്റെ ചുരുക്കം ഉദാഹരണം കാണുന്നത് നമ്മുടെ അടുത്ത പറമ്പുകളിൽ ഇത് സ്പ്രേ ചെയ്തൊക്കെ കൊടുക്കാത്തവരുടെ പറമ്പിലെന്ന് പറഞ്ഞാൽ ഒരുപാട് കായ കൊഴിഞ്ഞും കാര്യങ്ങളും കിടക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ പറമ്പിൽ അതിനെ അപേക്ഷിച്ച് വളരെ അപൂർവം വല്ലയിടത്തും ഒരു കായൊക്കെയാണ് പൊട്ടിക്കിടക്കണ കാണുന്നത്. അപ്പം ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ജാതിക്ക് മൊത്തം സ്പ്രേ ചെയ്ത് കൊടുത്തു. വലിയ ജാതിയാണെങ്കിൽ നമുക്ക് സ്പ്രേ ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ കടയ്ക്കൽ ഒഴിച്ചു കൊടുത്തു. രണ്ട് ചെയ്തിട്ടും നമുക്ക് റിസൾട്ട് തന്നെയുണ്ട്. കടയ്ക്ക് ഒഴിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അളവ് കൂട്ടി കൊടുക്കണം. മറ്റേ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്രയും ഇത് സ്ട്രെസ് ഔട്ടും സ്പ്രെഡോളും ഒരു സാധനവും നമുക്ക് ശരിക്കും അത്രയും യൂസ് ചെയ്യേണ്ട വരില്ല. അപ്പോൾ നമുക്ക് ചിലവ് കുറവിൽ ചെയ്യാൻ ഏറ്റവും നല്ലത് സ്പ്രേ കൊടുക്കുന്നതാണ്.
നമ്മുടെ ശരിക്കും ഈ പ്ലാന്റിന് ഞാൻ കുറച്ച് പേരോടൊക്കെ പറഞ്ഞു, നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ കുറച്ച് പേരോട് പറഞ്ഞായിരുന്നു, നമ്മുടെ പ്ലാന്റിന് ചെറിയൊരു പ്രശ്നം പറ്റിയായിരുന്നു. ഇവിടുത്തെ പ്ലാന്റിന് മാത്രമാണ് കേട്ടോ പറ്റിയത്. വേറെ നിങ്ങളുടെ പ്ലാന്റുകൾക്ക് മാങ്കോസിന് ഇതേപോലത്തെ ഇഷ്യൂ ഉണ്ടായോ എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ.
നമ്മുടെ തന്നെ ഈ പൂടുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് അതിൻ്റെ കൂമ്പല വന്നതൊക്കെ ഒരു കരിഞ്ഞതുപോലുള്ള ഒരു ഇഷ്യൂ വന്നായിരുന്നു. അപ്പോൾ നമ്മളിത് പേടിച്ച് നമുക്കിതിന് എങ്ങനെയാണ് ഇതിന് കായ്കൾ പൂക്കൾ ഉണ്ടാകുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളിവിടെ ഇല്ലായിരുന്ന ദിവസങ്ങളിൽ കൂടിയായിരുന്നു, രണ്ട് മൂന്ന് ദിവസം ഇവിടെ ഇല്ലായിരുന്നു, ഒരു യാത്ര കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ വന്നപ്പോഴാണ് ഇങ്ങനെ ഇലയൊക്കെ കരിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥ, ഒരു തരം ഫംഗസ് പോലെയാണ് നമുക്ക് തോന്നിയത്, അല്ലാതെ വേറെ ഇഷ്യൂസ് നമുക്ക് മനസ്സിലാവുന്നില്ല എങ്ങനെയാണെന്ന്. അപ്പോൾ നമ്മൾ എഫ് സി പൗഡർ എന്ന് പറയുന്ന ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുത്തു, ഓർഗാനിക് ആയിട്ടുള്ള ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുത്തു. അപ്പോൾ അതിന് ശേഷം ബെറ്ററായി സംഭവം. പക്ഷെ പൂവിട്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ബ്ലൂമും ഒക്കെ അതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. കാര്യം ഫ്ലവറിങ് സ്റ്റേജ് ആയതുകൊണ്ട് നമുക്ക് കൊടുക്കുന്നതിൽ വിഷയമില്ലായിരുന്നു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തേനെ അപേക്ഷിച്ച് ഒരല്പം കുറവുണ്ടെങ്കിലും നമുക്ക് നന്നായിട്ട് തന്നെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. പക്ഷെ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇതിൽ പൂത്തത്. ആദ്യം കുറച്ച് മാത്രമാണ് പൂത്തത്, പിന്നെ അത് കഴിഞ്ഞ് ഒരു സ്റ്റെപ്പായിട്ടാണ് പൂത്തത്. അതുകൊണ്ട് തന്നെ ചിലവരുടെ വീട്ടിലൊക്കെ ചെറിയ കുറച്ച് കായ്കളെ ഉള്ളെങ്കിലും വിഷം വിഷമിക്കണ്ട, ചിലപ്പോൾ രണ്ടാമത് പൂക്കാനുള്ള സാധ്യത കൂടെയുള്ള പ്ലാന്റാണ്. കഴിഞ്ഞ വർഷത്തെ എക്സ്പീരിയൻസ് അങ്ങനെയാണ്. അപ്പോൾ കുറച്ചുകൂടി ലേറ്റായിട്ടായിരിക്കും ചില പ്രദേശങ്ങളിൽ, കൊല്ലത്തൊക്കെ ചില പ്രദേശങ്ങളിൽ ഒക്കെ പൂത്തിട്ടില്ല എന്നൊക്കെ കുറച്ച് പേരൊക്കെ പറഞ്ഞിരുന്നു. തീർച്ചയായിട്ടും നിരാശപ്പെടേണ്ട, നമ്മൾ നന്നായിട്ട് പരിചരണവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള പ്ലാന്റ് ആണെങ്കിൽ ഉറപ്പായിട്ടും അതിനുള്ള പ്രായമായിട്ടുണ്ടെങ്കിൽ പിന്നെ ആകെപ്പാടെ പിന്നൊരു ചെറിയൊരു ഡൗട്ട് എല്ലാവരും പറയുന്ന മദർ പ്ലാന്റ് നല്ലതല്ലെങ്കിൽ അതിൻ്റെ ഗുണം കാണിക്കും, മദർ പ്ലാന്റ് എത്ര വർഷമായിട്ടാണ് കായ്ച്ചത്, അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങൾ ചിലപ്പോൾ കാണിച്ചെന്നിരിക്കും. അതൊരു ചെറിയ ഒരു ശതമാനമായിരിക്കും അങ്ങനെ ഒരു സംഭവം വരിക. അല്ലാതെ എല്ലാവർക്കും തന്നെ പൂത്ത് കിട്ടും, പൂത്ത് കായ്ച്ച് ഈ പ്രാവശ്യം mangosteen കഴിക്കാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.